വലിയ സന്തോഷം തോന്നും. കുറെ കാലമായി അധ്യാപകനായിരിക്കാൻ കഴിയുന്നത് കൊണ്ടുള്ളൊരു നന്മയുടെ ഭാഗമായിട്ട് എല്ലാ വർഷവും കുറച്ച് മക്കളെ ഈ ദിനം ഈ വിദ്യയുടെ ആദ്യ അക്ഷരങ്ങളിലൂടെ കടത്തിവിടാൻ കഴിയുന്നു എന്നുള്ളത് ഒരു കവി എന്നതിനേക്കാൾ ഒരു അധ്യാപന നിലയിൽ വലിയ സന്തോഷം തരുന്ന ദിവസമാണ്. ഇന്നും അങ്ങനെ തന്നെ ഈ Poojapura യിലെ ഈ പിന്നെ മണ്ഡപത്തിൽ, സരസ്വതി മണ്ഡപത്തിലെ എല്ലാ വർഷവും ഒരു കുഞ്ഞിനെയെങ്കിലും അക്ഷരം എഴുതിക്കാറുണ്ട്. എനിക്ക് വലിയ സന്തോഷം തോന്നുന്നു. ഭയങ്കര ചില ആളുകൾ കൃത്യമായി പറയുന്നുണ്ട്. ഒരാളിന് നമ്മളെ പറഞ്ഞു തുടങ്ങുന്നതിന് ഇപ്പൊ ഞാൻ 1 എന്ന് പറയുമ്പോ അവൻ 2 എന്ന് പറയും, 3 എന്ന് പറയുമ്പോൾ 4 എന്ന് പറയും. അപ്പൊ അങ്ങനെ ചടുലമായി നിൽക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, കരയുന്ന മക്കളുണ്ട്. കരയുന്ന മക്കളാണ് കൂടുതൽ. കാരണം അവർക്കറിയില്ലല്ലോ ഇതിന്റെ ഒരു ആചാര അനുഷ്ഠാനങ്ങൾ, ബഹളങ്ങൾ, ഇതൊന്നും അവരെ സംബന്ധിച്ച് അവരുടെ ഹൃദയത്തിലുള്ള കാര്യങ്ങളല്ലല്ലോ. പക്ഷെ അത് അവരുടെ ഓർമ്മയിലെ നനുത്ത ഏറ്റവും മനോഹരമായ ഓർമ്മകളുടെ ഒരു ഭാഗമായി നിലനിൽക്കും. അപ്പൊ വിദ്യാഭ്യാസം അങ്ങനെ ഒരു ഓർമ്മയായി മനോഹരമായി വരുന്നത് അവർ നാളെയും മറ്റന്നാളുമേ ഈ അറിവിന്റെ ലോകത്തിലൂടെ യാത്ര ചെയ്യാൻ അവരെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് പ്രേരിപ്പിക്കുന്ന ഒരു നിമിഷമായി ഈ നിമിഷങ്ങളെ അവർക്ക് മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിയുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല, ഞാൻ കുഞ്ഞായിരിക്കും, എനിക്ക് ഓർമ്മയില്ല സത്യത്തില്. ഞാൻ ഒന്നാം ക്ലാസ്സിൽ ഒന്നാം ദിവസം പോയ ദിവസമാണ് എനിക്ക് ഓർമ്മയുള്ളത്. എനിക്ക് അതിനു മുമ്പ് ഞാനിങ്ങനെ എന്നെ ഹരിശ്രീ എഴുതിച്ചിട്ടുണ്ടോ എന്ന് സത്യത്തിൽ എനിക്ക് അറിയില്ല. ആ സാധ്യത വളരെ കുറവാണ്. ഓ, കുട്ടികൾക്ക് എല്ലാം ഗംഭീരമാണ് നമ്മളെ മക്കളുടെ. ഇന്ന് ഇപ്പൊ യഥാർത്ഥ അങ്ങനെയില്ല, കവിതകൾ പിന്നെ വേറെ പിന്നെ കാര്യങ്ങളായിരിക്കുമല്ലോ ചർച്ച ചെയ്യുന്നത്. അതായത് ഞാൻ ഈ നെല്ലിക്ക എന്നൊരു കവിതയുണ്ട്, നന്മകൾക്ക് നിറം, നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി, ഓർത്തുവയ്ക്കാനൊത്തിരി കഥ ബാക്കി എന്നുണ്ണി, ബാക്കി വച്ചവ ബാക്കിയാക്കാൻ നോക്കി നിൽക്കുണ്ണി എന്ന് പറയുന്നൊരു കവിത. ബാക്കി വച്ചവയിൽ കൊള്ളാവുന്ന കാര്യങ്ങളെ ബാക്കിയാക്കാൻ നമുക്ക് കഴിയണം. എല്ലാം നല്ലതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ നമ്മുടെ പാരമ്പര്യത്തിൽ ഇതുപോലെ ബൃഹത്തായ നന്മകളും അടങ്ങിയിട്ടുണ്ട്. അവയെ ബാക്കിയാക്കാൻ നമ്മുടെ തലമുറയ്ക്ക് കഴിയട്ടെ എന്നാശംസിക്കുന്നു. ലോകത്തുണ്ടാകട്ടെ എന്നാശംസിക്കുന്നു.